Hi guys, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് നമ്മുടെ ഓണപ്പരിപാടിൻ്റെ തലേ ദിവസത്തെ ആ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ എല്ലാം വീഡിയോ ആക്കിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഓണപ്പരിപാടിൻ്റെ ആ വീഡിയോ നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ അതിൻ്റെ ഔട്ട്പുട്ട് കാര്യങ്ങളൊന്നും കിട്ടിയില്ല, അത്ര അത്ര സാറ്റിസ്ഫൈഡ് അല്ല. എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു വീഡിയോസ് കറക്റ്റായിട്ട് എടുക്കണമല്ലോ, അതൊന്നും നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ കിട്ടിയില്ല. അതുപോലെ സൗണ്ട് ക്ലാരിറ്റി, വീഡിയോ ക്വാളിറ്റി എല്ലാത്തിനും നല്ലൊരു കുറച്ച് മിസ്റ്റേക്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഓണം- ഓണപ്പരിപാടിക്ക് ഒരു വീഡിയോ വേണമല്ലോ എന്നുള്ള ഇതിൽ ജസ്റ്റ് അപ്ലോഡ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇത് അതിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണ്. ഇത് ഞാൻ പ്രതീക്ഷിച്ച രീതിയിൽ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഉള്ള വീഡിയോസ് വെച്ചിട്ട് നമ്മൾ എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടി കൂട്ടിയിട്ട് ചെറിയൊരു വീഡിയോ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മുടെ തലേ ദിവസം പച്ചക്കറി അരിയലും, അതായത് സദ്യ ഉണ്ടാക്കാൻ നാട്ടിൽ നിന്ന് നമ്മൾ രണ്ട് ഷെഫ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടെ നമ്മൾ അവർക്ക് ഹെൽപ്പ് ചെയ്തിട്ട് എന്താ പച്ചക്കറി അരിയലും മറ്റുള്ള കുറച്ച് ഫുഡ് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ കല്യാണ പരിപാടിക്ക് തലേ ദിവസമൊക്കെ ഒരു എല്ലാവരും കൂടിയിട്ടുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് നമ്മളെ ഗേൾസ് ഹോസ്റ്റലിൽ നിന്ന് ഗേൾസ് വന്നിരുന്നു, ബോയ്സ് എല്ലാവരും കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ചെറിയ കളിയൊക്കെ ആയിട്ട് അങ്ങനെ ചെറിയ തമാശകളൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ വോയിസ് ഒക്കെ എത്രത്തോളം അതിൽ ഓഡിയബിൾ ആണെന്ന് അറിയില്ല, കാരണം നമ്മൾ അത്ര ഒരു പെർഫെക്റ്റ് ഇല്ല, കുറേ ഒരു ഒരുപാട് പണികളുള്ളതുകൊണ്ട് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഉള്ള വീഡിയോസ് വെച്ചിട്ട് നമ്മൾ മാക്സിമം ഒരു എന്താ പറയുക ബി ജി എമ്മോ മ്യൂസിക് ഒന്നും ഇല്ലാതെ കൂട്ടി കൂട്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും നിങ്ങളുടെ ഒരു കമന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴത്തുള്ള കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കമന്റ് ചെയ്തോളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ അതും പരിഹരിച്ചുകൊണ്ട് സെറ്റാക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോ ഇട്ട് വിട്ടാലോ.
അപ്പോൾ ഇവരാണ് നമ്മുടെ സദ്യ ഉണ്ടാക്കാൻ വന്ന ചേട്ടന്മാർ. നമ്മളെ നാട്ടിൽ നിന്ന് അരീക്കോട് വന്നത് വിജയേട്ടനും ബാലകൃഷ്ണേട്ടനും. അപ്പോൾ നമ്മൾ ഗേൾസ് ഹോസ്റ്റലിൽ നിന്ന് പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അരിയലും പിടിക്കലും കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മൾ ബൈസാറാണ് ബൈസാറാണ് നമ്മളവിടുത്തെ മെയിൻ നമ്മുടെ ആൾ, നമ്മൾ എല്ലാത്തിനും സപ്പോർട്ട് നിൽക്കുന്നത്. അപ്പോൾ പിള്ളേർ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കല്യാണത്തലേന്ന് വീഡിയോ കാണുന്ന പോലെ ഒറിജിനൽ വോയിസ് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ പോലെ ഇങ്ങനെ കണ്ടിട്ട് വരാം. അപ്പോൾ ഞാൻ എൻ്റെ വോയിസ് ഓവറോടെ നിർത്താം കേട്ടോ. അപ്പോൾ കീപ് വാച്ചിങ്.
ഓ ഇങ്ങോട്ട് നോക്കിയാ കിട്ടും. അരിയുന്ന കഴിഞ്ഞില്ലേ? എങ്ങനെ? ഏത് പ്രോത്സാഹനം? ഏ പ്രോത്സാഹനം എന്തിനല്ലേ? ഏ- ഏതിന്റെയാണ്? എന്തിന്റെ പ്രോത്സാഹനം? അത് തരാ. ആ കയർവാടി കഴി ഏ നിങ്ങളെ അരിഞ്ഞല്ലേ? ഇത് നിങ്ങളെ അരിഞ്ഞെന്ന് പറഞ്ഞാ പോരെ? ചേട്ടാ തേങ്ങ ഇനി വേണ്ടിയല്ലോ.
ക്ലോസ് ഉണ്ടല്ലോ.
ഏട്ടാ അതെന്ത് സാധനം? രസമാണോ? ചാറ്.
തിരികെ തിരി തിരി.
കൈ കൊണ്ട് തട്ടിടാ.
ഇനി വേണേ ഒന്ന് പോസ് ചെയ്തോ.
മൊത്തം ഇടാ, കൈ കൊണ്ട് തട്ടിടാ.
ആ എത്ര welcome ചെയ്യാൻ എല്ലാരും ഉണ്ടല്ലോ.
V I P sir.
എടാ തിരിച്ചെടുക്കടാ.
പകുതി പകുതി.
നോക്കട്ടെ നോക്കട്ടെ എങ്ങനെ സംഭവം.
തിരികെ തിരികെ വേണ്ട, തിരികെ.
Guys, our voice on box. ചേട്ടാ കഴിഞ്ഞില്ലേ? എന്താ ചെറിയ മറ്റേ സാധനം എന്തേനു ചെറുത്?
അത് പരിപ്പാന്ന് തോന്നുന്നു.
പരിപ്പോ? അത്ര വലിപ്പോ? വറ്റോ?
ചോറും ഉണ്ടായിരുന്നു, വേസ്റ്റ് ആയിരുന്നു.
വേസ്റ്റ് വരാറുണ്ട്, കാരണം വെള്ളം കലങ്ങിയിരിക്കല്ലായിരുന്നു.
അത് ശരി. രണ്ട് ചോറ്.
അതാണ് രഘുറാം സാറിന്റെ അണ്ടറിലാണ്.
ഭയങ്കര ഹാപ്പിയാണ്. ബ്ലോഗർ ബ്ലോഗർ എല്ലാരും ഈ ബ്ലോഗർ വിളിച്ച് കേട്ടേ ബ്ലോഗർ.
അതെ.
അതുകൊണ്ട് കാര്യമില്ല.
സാർ ഇട്ടോളി.
ഞാൻ ഇടാൻ പറ്റില്ല, പിടിച്ച് ഇങ്ങനെ പിടിക്കാനേ പറ്റുള്ളൂ.
എന്നെ ചേട്ടാ ഒന്ന് പിടിച്ചെടുത്തേ, സാറിന് ഇടുന്നല്ലോ.
വേണ്ട, കുഴപ്പമൊന്നുമില്ല, ആരിട്ടാലും കുഴപ്പമില്ല. മൊത്തമുള്ള തേങ്ങ ഉണ്ടോ? തേങ്ങ വേണോ ഇനി?
പിന്നെ നാളെ വേണ്ടതാണേ.
ഇത് കവർ ചെയ്ത് വെച്ചാൽ മതി. അതിനാണ് ഇവിടെ വന്ന് ഫുള്ള് തേങ്ങ. സാമ്പാറിന്റെ
നമ്മൾ നാളികേരം പിഴിഞ്ഞ നാളികേരം പൊട്ടിച്ചിട്ട് പിഴിയുക. എന്നിട്ട് ആദ്യത്തെ പാല്, ഇത് ചരണ്ടിന്റെ ആദ്യ പാല്.
എയ്റ്റി ഫൈവ് ആയി.
ഇതാണ് അവിടെ കിട്ടിയിരുന്നത്, ഇതാണ് അവിടെ കിട്ടിയിരുന്നത്.
പരിപ്പല്ലേ?
ഭക്ഷണം കഴിച്ചപ്പോഴേ
പരിപ്പ്.
ഇവര് നിന്റെ ഭാഷയാണോ നിന്റെ ജൂനിയേഴ്സാണോ?
ഞങ്ങൾ ഞങ്ങൾ ഉപയോഗിക്കുന്നത് മൂവാക്ക് ഒരു നന്നായി.
മാസ്റ്റർ ഷെഫ്.
ആ, ഇതിപ്പോ സാമ്പാറിന് ആകെ.
കട്ട് നിന്നേ, കട്ട് നിന്നേ.
എന്നിട്ട് ഇവിടുന്ന് മറ്റേ അരപ്പട്ട, ഇവിടുന്ന് ഒരു മാല, രണ്ട് മാല, മൂന്ന് മാല. സെറ്റ് ഈ രണ്ട് വള.
ഇതേ പരിപ്പല്ലായിരുന്നു ഫസ്റ്റ്.
ഗോഡവിനെ നാണിക്കല്ല.
എന്ത് എടാ, പിന്നെ മറ്റേ സാധനം, മറ്റേ
അയ്യോ ആറ്റിറ്റ്യൂഡ്. അതിലേട്ടാ ക്യാമറയിലേക്കോ, ഇവിടെ ഒന്ന് അതിലേക്ക് നോക്കടോ, ഒന്നും കൂടി അതിലേക്കാണോ നോക്കണ്ടേ?
ഇതാണ് ഇത് ശിവ.
സാധനം വാ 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 വാ. ചത്താലും ക്യാമറയിൽ നോക്കാറ ആക്കിക്കാ. ആ നോക്കി.
പഞ്ചസാര മാത്രം ഇട്ടാ മതി എനക്ക്.
എന്റെ മേത്തൊന്നും പറയല്ലേ.
നോക്കണേ, അവിടെ ഒന്ന് ചരിഞ്ഞിട്ടത്.
അത് മതി മോനെ, ഊഹമുണ്ടാകല്ലേ.